ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് ഖാദിയുടെ പുതിയ കോട്ടൺ സാരികളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതിപ്പോൾ നല്ല ഡാർക്ക് മജന്ത കളറിൽ ഡാർക്ക് ഗ്രീൻ വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന് വില വരുന്നത് 925 രൂപയാണ്. ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ സാരികളുടെയും വില വരുന്നത് 925 രൂപയാണ്. ഇത് മജന്ത കളറിൽ ഡാർക്ക് ഗ്രീൻ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ത്രെഡ് വർക്കൊന്നുമല്ല, ഇതുപോലത്തെ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ മേളിൽ കാണുന്നത് ഫുള്ളായിട്ടും ത്രെഡ് വർക്കുകളാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിലും പിന്നെ ഡാർക്ക് ബ്ലൂവിലുമാണ് വർക്ക് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതിൽ ഓവറായിട്ടുള്ള വർക്കുകളൊന്നുമില്ല. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ചെറിയ ചെറിയ വർക്കുകളായതുകൊണ്ട് തന്നെ മിക്കവർക്കും ഈ സാരി ഇഷ്ടപ്പെടും. കാരണം ഒരുപാട് ഓവർ വർക്കൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞാൽ ഓവർ വർക്കുള്ള മുന്താണിയൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള വർക്കുകളേ ഉള്ളൂ. മുന്താണിയിൽ നിറച്ചും ഇതുപോലത്തെ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത് രണ്ട് കളറിലുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്, ഡാർക്ക് ഗ്രീനും പിന്നെ ഡാർക്ക് ബ്ലൂവും. ഇത് നല്ല ഭംഗിയുള്ളൊരു മുന്താണിയുടെ ഒരു ഇതാണ് വരുന്നത്. ഇതാണ് മുന്താണിയുടെ ഫുൾ പാറ്റേൺ വരുന്നത്. ഇനി നമുക്ക് ഒരു റെഡ് കളറിലുള്ള ചെക്ക് ഡിസൈൻ വരുന്ന സാരിയാണ് കേട്ടോ. റെഡും ഒരു ഓറഞ്ച് പോലെ വരും അതിൻ്റെ ചില ഡിസൈൻസ്. ഇതിനകത്ത് യെല്ലോ, റെഡിൽ യെല്ലോ വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ വന്നത് ഈ ഒരു പാറ്റേണിലാണ്. ഇതിനും വില വരുന്നത് 925 രൂപയാണ്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ചെക്ക് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുന്നേക്കാളൊക്കെ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ ചെക്ക് ഡിസൈൻ കൂടാതെ ഇതുപോലെ മഞ്ഞയിൽ ഒരു ചെക്ക് ഡിസൈനും കൂടി വരുന്നുണ്ട്. വേറെ വർക്കുകളൊന്നുമില്ല, സിമ്പിൾ വർക്കേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ് ഇതിനകത്ത് വരുന്നത്. ഇനി ഇതിൻ്റെ വേറൊരു കളറ് കാണാം കേട്ടോ. ഇതും ചെക്ക് ഡിസൈൻ തന്നെയാണ് വരുന്നത്. പക്ഷേ വലിയ വലിയ ചെക്കിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ചെക്കുകളാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. പിന്നെ ഈ ചെക്കുകളുടെ സെൻട്രലായിട്ട് ഇതുപോലത്തെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അങ്ങനെ നിറച്ചുകൊണ്ട് കേട്ടോ, എല്ലാ ചെക്കിൻ്റെയും സെൻട്രലായിട്ട് ഇതുപോലത്തെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ത്രെഡ് വർക്കൊന്നുമല്ല, ഡിസൈനുകളാണ് വരുന്നത്, പ്രിൻ്റാണ്. ഈ ഒരു രീതിയിലാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. ബോർഡറിൻ്റെ മേളിൽ ഇതുപോലെ നീളത്തിലുള്ള ത്രെഡ് വർക്കുകളുണ്ട്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത് ഈ ഒരു രീതിയിൽ.
പിന്നെ ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ്. ബോഡി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. എല്ലാവർക്കും ചേരും. സിമ്പിൾ കളറുകളാണ്, അതുപോലെ സിമ്പിൾ വർക്കാണ്. പിന്നെ ഇതിൻ്റെ മുന്താണിയുടെ വർക്കാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിലും അങ്ങനെ ഓവർ വർക്കുകളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള വർക്കുകൾ തന്നെയുള്ളൂ. ഇതിനും വില വരുന്നത് 925 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും സാരികൾ നേരിട്ട് കടയിൽ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയും തുറന്ന് പ്രവർത്തിക്കും. ഞായറാഴ്ച അവധിയായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 10 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് ഷോപ്പിൻ്റെ സമയം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാം. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും സാരി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. ഈ സാരിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണിത്, ഗ്രേ കളറിൽ. ഇതിൻ്റെ താഴത്തെ ബോർഡറാണ് നമ്മൾ നേരത്തെ കണ്ടത്. അതിനകത്ത് ബോർഡറിൻ്റെ മേളിലായിട്ട് ഇതുപോലത്തെ പൂക്കൾ ഡിസൈൻ വരുന്നുണ്ട്. മേളിലത്തെ ബോർഡറിൽ അങ്ങനെയൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മുന്താണിയിൽ ഇതുപോലത്തെ വർക്കുകൾ നിറച്ചുമുണ്ട് കേട്ടോ. ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു വർക്കാണെങ്കിൽ മുന്താണിയിൽ വലിയ വലിയ വർക്കുകളാണ് വരുന്നത്. ഇതുപോലെ നിറച്ചും ഇതുപോലത്തെ ഡിസൈൻസാണ് മുന്താണിയിൽ വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഒരു മാങ്ങ ഷേപ്പിലുള്ള ഡിസൈനുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ഇതിൻ്റെ വേറൊരു ഡിഫറെൻറ്റ് കളർ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വേറൊരു ഡിഫറെൻറ്റ് കളർ സാരിയാണിത്. ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ് നമ്മൾ നേരത്തെ കണ്ടിരുന്നത്. സെയിം വർക്കുകളൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇതിലത്തെ ത്രെഡ് വർക്കിന് വ്യത്യാസമുണ്ട്, അതിലത്തെ ചെക്കിനും വ്യത്യാസമുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതിൽ ഇതുപോലത്തെ ത്രെഡ് വർക്കല്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ ബോർഡറും ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ മറ്റേ സാരീനേക്കാളും. പിന്നെ ഇതിൻ്റെ ഒരു ബോഡിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ ബോഡി മൊത്തത്തിൽ കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണിയാണെങ്കിൽ നല്ല അടിപൊളി ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു ഇത് വരുന്നത്. ഈ ഒരു ത്രെഡ് വർക്കാണ് എക്സ്ട്രാ വരുന്നത്. പിന്നെ ഇതിനകത്ത് ഇതുപോലെ നൂല് കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുന്താണിയിൽ ഈ ഒരു വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഈ വർക്ക് കാണാൻ. ആ കളറിന് കറക്റ്റ് മാച്ചായിട്ടുള്ള ഡിസൈനുകളാണ് ഇവിടെ വർക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുന്താണിയാണ് നല്ല ഭംഗിയുണ്ട്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ്. ഇനി നമുക്ക് മുന്താണിയിലൊന്നും ഒരുപാട് വർക്കില്ലാത്തൊരു സാരി കാണാം. ഇത് ലൈറ്റ് ക്രീമിൽ ബ്ലൂ വർക്കാണ് വരുന്നത്.
ബോർഡറിലെ വർക്ക് വരുന്നത് ബ്ലൂ കളറിലാണ് കേട്ടോ. നല്ല അട്രാക്ഷനുള്ള സാരിയാണ്. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂവാണ് ബോർഡർ വരുന്നത്. ബോഡി ലൈറ്റ് ബ്ലൂവും ലൈറ്റ് ക്രീമുമാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ബോഡി ഫുള്ളും ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. വേറെ വർക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള ബോഡിയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. മുന്താണിയിലത്ത് വരുന്ന ഡിസൈനുകൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. മുന്താണിയിൽ ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇനി ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ ഈ സാരി വരുന്നത്. ഇതിൻ്റെ ഏറ്റവും നല്ല അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിലെ വർക്കുകളാണ്. കുഞ്ഞു കുഞ്ഞു വർക്കുകളാണ് വരുന്നത്. എല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ, പ്രിൻ്റൊന്നും അല്ല, ഫുള്ളായിട്ടും ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ലൈറ്റ് ബ്ലൂവിൽ വൈറ്റും ബ്ലാക്കും ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബോർഡർ ആണെങ്കിൽ നല്ല അടിപൊളി ഭംഗിയുള്ള ബോർഡറാണ്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഈ സാരിക്കും വില വരുന്നത് 925 രൂപയാണ്. പിന്നെ ഈ സാരിയിൽ നിറച്ചും ഇതുപോലത്തെ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളുണ്ട്. ഈ സാരിയുടെ ബോഡിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണിയിൽ കുറച്ച് കൂടുതൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് മുന്താണിയിലെ ത്രെഡ് വർക്ക് വരുന്നത്. അത് മുന്താണിയിലൊരു 3 ത്രെഡ് വർക്ക് ഇതുപോലത്തെ വരുന്നുണ്ട്. അത് ഭയങ്കര അട്രാക്ഷനുള്ള വർക്കാണ്. പിന്നെ മുന്താണിക്ക് വേറെ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ സാധാരണ ബോർഡർ പോലെ തന്നെയാണ് മുന്താണിയുടെ ബോർഡറും വരുന്നത്. ഇനി ഇതുപോലെ തന്നെ സിമ്പിൾ വർക്കുള്ള ഒരു മാമ്പഴ കളർ സാരിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ വർക്കെന്ന് വെച്ചാൽ സിമ്പിൾ വർക്കാണ്. ഇതിൻ്റെ ബോർഡർ ആണെങ്കിൽ നല്ല അടിപൊളി ഭംഗിയുള്ള ബോർഡറാണ്. ഇതിലത്തെ വർക്കുകൾ കുഞ്ഞു കുഞ്ഞു ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്, ഒരുപാട് വലിയ വർക്കുകളൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ ബോർഡറാണെങ്കിലും ഇത് സിമ്പിളായിട്ടുള്ള ബോർഡറാണ് വരുന്നത്. അതിലും നിറച്ച് ത്രെഡ് വർക്കുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഖാദിയുടെ സാരികളെക്കുറിച്ച് അറിയില്ലാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അവർക്കൊക്കെ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കളറിലും ഡിസൈനിലുള്ള സാരികളുണ്ട് കേട്ടോ നമ്മളുടെ അടുത്ത്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. മുന്താണിയിലെ ബോർഡറൊക്കെ ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. ഉണ്ടോ, ഫുൾ മുന്താണിയുടെ പാറ്റേൺ വരുമ്പോൾ ഈ ഒരു വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. ഇതുപോലത്തെ ഒരുപാട് സാരികൾ വേറെ മോഡലൊക്കെ നമ്മളുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.